ഒരു ഗ്രാമത്തിൽ വെച്ച് അവൻ അവളെ രാത്രിയിൽ കണ്ടുമുട്ടിയപ്പോൾ അവനെ പിടിച്ചു കുലുക്കുന്നൊരു വാക്ക് ആ പെണ്ണ് പറഞ്ഞത് കേട്ടോ. ഗ്രാമത്തിൽ താമസിക്കുന്ന ആ പെൺകുട്ടി എന്തോ ഒരു ആവശ്യത്തിനു വേണ്ടി രാത്രി പുറത്തിറങ്ങിയതാ. ഫലമ്മാ ഖലാ ബിഹാ ഫിൽ ബാദിയത്തി വന്നാസു നിയാമുൻ ഹൗലഹുമ. ആരുമില്ലാത്ത ആ ഒഴിഞ്ഞ പ്രദേശത്ത് അവർ രണ്ടുപേരും തനിച്ചായപ്പോൾ ഫഖാലത്ത് ലഹു ഉൻദുർ അനാമന്നാസു ജമിയൻ. അവൾ അവനോട് പറയാണ്, ജനങ്ങളെല്ലാവരും ഉറങ്ങിയിട്ടുണ്ടോ എന്ന് നോക്കിയിട്ട് വാ. അപ്പോൾ അവൻ കരുതിയത് എല്ലാവരും ഉറങ്ങിയാൽ അവന്റെ ആവശ്യങ്ങളൊക്കെ നടക്കുമെന്നാണ്. ഉടനെ അവൾ മാ തഖൂലു ഫില്ലാഹി തബാറക വ തആല നായിമുൻ ഹുവ ഫീ ഹാദിഹി സ്സാഅ.
അ പടച്ച
റബ്ബിനെ കൊണ്ട് എന്താ നീ പറയുന്നത്?
ആറ്
റബ്ബ് ഈ സമയത്ത് ഉറങ്ങുകയാണോ?
അ
അപ്പോൾ അവന് പേടിച്ച് വിറച്ച് ഇന്നല്ലാഹ ലാ യനാമു, തീർച്ചയായും അള്ളാഹു ഉറങ്ങുന്നില്ല എന്ന് മറുപടി കൊടുത്തപ്പോൾ ആ പെണ്ണ് പറയാണ്, ഉറങ്ങാത്ത പടച്ച റബ്ബ് നമ്മെ കാണുന്നുണ്ട്, അതുകൊണ്ട് നീ ഭയപ്പെടണം. ഇത് കേട്ട് അവൻ പിന്തിരിഞ്ഞു, തൗബ ചെയ്ത് മടങ്ങി.